കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ ഓണാഘോഷം നടത്തി. കുടുംബശ്രീ അംഗങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങളും ആഘോഷത്തിന് നേതൃത്വം വഹിച്ചു. വിവിധ കലാപരിപാടികളും ഓണസദ്യയും ഉണ്ടായിരുന്നു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങളും സംയുക്തമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. പരിപാടികൾ പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെതായ ഒരു ഓണാഘോഷ പരിപാടി ഇവിടെ നടത്തിയെങ്കിലും ഞങ്ങളുടേത് തന്നെയായിട്ട് ഒരു ഓണാഘോഷം വേണമെന്ന് നമ്മുടെ സഹോദരിമാർക്ക് തോന്നിയത് കൊണ്ടാണ് അവരിന്ന് ഓണം ആഘോഷം ഫിക്സ് ചെയ്തത്. കാരണം നമ്മുടെ പഞ്ചായത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ സഹകരിക്കുന്നതും നമ്മുടെ ഒരു മുഖച്ഛായയായിട്ട് തന്നെ നിൽക്കുന്നതും നമ്മുടെ സി ഡി എസും ഹരിതകർമ്മ സേനയും ആണ്. അപ്പോൾ അവരുടെ ഒരു ആഗ്രഹം നൂറ് ശതമാനം ശരിയാണ്. കാരണം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കിട്ടേണ്ട അവർക്കുടെ പ്രാധാന്യം കൂട്ടത്തിൽ നടത്തുമ്പോൾ കുറഞ്ഞു പോകുമോ എന്നവർ ചിന്തിച്ചതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. അത് ശരിയാണ്. അവരുടെ ഒരു പ്രാധാന്യം എടുത്ത് കാണിക്കണമെങ്കിൽ അവരുടെ തന്നെയായിട്ട് ഒരു ഓണാഘോഷം നടത്തിയാൽ മാത്രമാണ് അത് അതിന്റേതായ രീതിയിൽ നമുക്കത് ദർശിക്കാനും അവർക്കത് സന്തോഷമാവുകയും ചെയ്യുള്ളൂ. അപ്പം ഇങ്ങനെ ഓണാഘോഷം നടത്തുന്നതിന് സാഹചര്യമൊരുക്കിയ നമ്മുടെ സഹോദരിമാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഹരിതസേനാ അംഗങ്ങൾക്ക് യൂണിഫോം വിതരണ ഉദ്ഘാടനം ഉഷാ ശിവൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ലിസി ജോളി അധ്യക്ഷത വഹിച്ചു. ഹരിതകർമ്മസേന അംഗങ്ങളും കുടുംബശ്രീ അംഗങ്ങളും സംയുക്തമായി അത്തപ്പൂക്കളം ഒരുക്കി. തുടർന്ന് വിവിധ മത്സരങ്ങളും അരങ്ങേറി. വടംവലി, കസേരകളി തുടങ്ങിയ മത്സരങ്ങളാണ് അരങ്ങേറിയത്. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും പരിപാടിക്ക് മാറ്റുകൂട്ടി. ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ T H Naushad, Shibu Padapparambath, Saijan Chacko, Jinsiya Biju, C D S chairperson Jameela Shamsuddin, Harithakarmasena president Molly, secretary Reshmi Krishnakumar, panchayat assistant secretary Vijayan എന്നിവർ പങ്കെടുത്തു. അംഗങ്ങൾക്കുള്ള ഓണബോണസും വിതരണം ചെയ്തു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു. Media sixty, Kothamangalam.